ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചാണ് നോക്കുന്നത്. LPUP എക്സാമിന് ഒരു നമ്മുടെ സിലബസിലുള്ള ഒരു പോർഷനാണ് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച്. സുഭാഷ് ചന്ദ്രബോസ് 1897 ജനുവരി 23-ന് ഒഡീഷയിലെ കട്ടക്കിലാണ് ജനിച്ചത്. സുഭാഷ് ചന്ദ്രബോസ് 1897 ജനുവരി 23-ന് ഒഡീഷയിലെ കട്ടക്കിലാണ് ജനിച്ചത്. ഈ ജനുവരി 23 പരാക്രം ദിവസം. ജനുവരി 23 എന്തായിട്ടാണ് ആചരിക്കുന്നത്? പരാക്രം ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. അതുപോലെ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ്, ദില്ലി ചലോ. അപ്പോൾ ജയ് ഹിന്ദ്, ദില്ലി ചലോ ഈ രണ്ട് മുദ്രാവാക്യങ്ങളും കൊണ്ടുവന്ന ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് കൊണ്ടുവന്ന മുദ്രാവാക്യങ്ങൾ ഏതൊക്കെയാണ്? ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന മുദ്രാവാക്യം കൊണ്ടുവന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി നേതാജി, ദേശ് നായക്. നേതാജി എന്നും ദേശ് നായക് എന്നും അറിയപ്പെടുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. നേതാജി എന്നും ദേശ് നായക് എന്നും അറിയപ്പെടുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്നും ദേശ് നായക് എന്നും വിളിച്ചതാരാണ്, വിശേഷിപ്പിച്ചതാരാണെന്ന് ചോദിക്കുന്നത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം നേതാജി എന്നും ദേശ് നായക് എന്നും സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ അല്ലെ, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അപ്പം നേതാജി, ദേശ് നായക്, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിക്കുന്നത് ആരാണ്? അത് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ ഈ നേതാജി, ദേശ് നായക്, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസാണ് അല്ലേ. എന്നാൽ സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയെ വിളിച്ചത് എന്താണ്? രാഷ്ട്രപിതാവ്. എന്താണ്? രാഷ്ട്രപിതാവ്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിളിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്ന് സ്വാമി വിവേകാനന്ദനെ വിശേഷിപ്പിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവെന്ന് സ്വാമി വിവേകാനന്ദനെ വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവെന്ന പിതാവ് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ് അല്ലേ. അപ്പോൾ സ്വാമി വിവേകാനന്ദനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി ഇങ്ങനെ ചോദിക്കാം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവെന്ന് സുഭാഷ് ചന്ദ്രബോസ് ആരെയാണ് വിശേഷിപ്പിച്ചത്? ആരെയാണ്? സ്വാമി വിവേകാനന്ദനെയാണ്.
ഇനി ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള മടക്കം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്, സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? നെപ്പോളിയന്റെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള മടക്കം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടി. അപ്പം നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചല്ലോ, അപ്പം അതിനെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ദേശീയ ദുരന്തം. അപ്പം നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പം ദേശീയ ദുരന്തം എന്നാണ് അദ്ദേഹം എന്തിനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിനെ പിൻവലിച്ചതിനെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചു. ഇനി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? CR ദാസാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? CR ദാസാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു. ഈ CR ദാസിനെ അറിയപ്പെടുന്ന പേരാണ് എന്ത്? ദേശബന്ധു. ദേശബന്ധു എന്നറിയപ്പെടുന്ന ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി കോൺഗ്രസ് പ്രസിഡന്റ് ആയത് അല്ലെ സുഭാഷ് ചന്ദ്രബോസ് INCയിൽ അല്ലെ കോൺഗ്രസ്സിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ പ്രസിഡന്റായി. ഏത് സമ്മേളനത്തിലാണ്? 1938 ഹരിപുര സമ്മേളനത്തിലാണ് അല്ലെ. 1938 ഹരിപുര സമ്മേളനത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നത്. അദ്ദേഹം ഹരിപുര സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയെന്ന് പറഞ്ഞു അല്ലെ 38-ല്. 39 തൊട്ടടുത്ത വർഷം തന്നെ തെരഞ്ഞെടുപ്പിലൂടെ INC president ആയതും ആരാണ്? 1939 സുഭാഷ് ചന്ദ്രബോസ് ത്രിപുരി സമ്മേളനത്തിൽ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പിലൂടെ INC president. അപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ INC president ആയത് ആരാണ്? സുഭാഷ് ചന്ദ്ര. അപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ INC പ്രസിഡന്റായ ആദ്യ വ്യക്തിയുമാരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും ഈ സുഭാഷ് ചന്ദ്രബോസിന് എതിരായിട്ടൊരാളുണ്ടാവുമല്ലോ, അതാരാണ്? അതാണ് പട്ടാഭി സീതാരാമയ്യാണ്. പട്ടാഭി സീതാരാമയ്യാണ്. പട്ടാഭി സീതാരാമ INC ചരിത്രത്തിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നതെന്നാണ്? 1939 ത്രിപുരി സമ്മേളനത്തിലാണ്. അതിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് സുഭാഷ് ചന്ദ്രബോസും പിന്നെ പട്ടാഭി സീതാരാമയ്യയുമാണ്. അത് ഗാന്ധിജി നിർദ്ദേശിച്ച വ്യക്തിയായിരുന്നു ആര്? പട്ടാഭി സീതാരാമയ്യ. പക്ഷെ എന്താ സംഭവിച്ചത്? പട്ടാഭി സീതാരാമയ്യ എന്ത് ചെയ്യുന്നു? പരാജയപ്പെടുകയും സുഭാഷ് ചന്ദ്രബോസ് അല്ലെ ജയിക്കുകയാണ്. INC ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ് അല്ലെ. സുഭാഷ് ചന്ദ്രബോസ് ജയിക്കുകയുമാണ് പരാജയപ്പെടുത്തിയത് ആരെയാണ്? പട്ടാഭി സീതാരാമയ്യയാണ് പരാജയപ്പെടുത്തിയത്. ഇനി സുഭാഷ് ചന്ദ്രബോസ് INCയിൽ നിന്നും രാജിവെച്ചതെന്നാണ് 1939, അതായത് ത്രിപുരി സമ്മേളനത്തിൻ്റെ ആ അതേ വർഷം തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? രാജിവെക്കുകയാണ് ഉണ്ടായത്. ഇനി രാജിവെച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? 1939 മെയ് 3-ന് അദ്ദേഹം രൂപീകരിച്ച പാർട്ടിയാണേത്? Forward bloc. അപ്പോൾ നമുക്ക് വർഷം ഓരോർഡറിൽ ഓർത്ത് വെക്കുക. രാഷ്ട്രീയ ഗുരുവാരാണ്? CR ദാസാണ്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുന്നത് 1938 ഹരിപുര സമ്മേളനത്തിലാണ്. തൊട്ടടുത്ത വർഷം തന്നെ INC സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നതാണ് അപ്പോൾ ത്രിപുരി സമ്മേളനമാണ്. അതിൽ എന്ത് ചെയ്തു? സുഭാഷ് ചന്ദ്രബോസ് വിജയിച്ചു. എതിരെ നിന്നത് ആരാണ്? പട്ടാഭി സീതാരാമയ്യയാണ്. ആരാണ് നിർദ്ദേശിച്ച വ്യക്തി? ഗാന്ധിജിയാണ് പട്ടാഭി സീതാരാമയ്യയെ നിർദ്ദേശിച്ചത്. എന്നാൽ INCയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? രാജിവെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം 1939 മെയ് 3-ന് ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. അപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. Forward block. ഇനി ബ്രിട്ടീഷിൻ്റെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന് പ്രസ്താവിച്ചതാരാണ്? സുഭാഷ് ചന്ദ്ര. ബ്രിട്ടീഷുകാരുടെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന് പ്രസ്താവിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആഗ്രഹപ്രകാരമാണ്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എന്താണ് നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. അത് ആരുടെ ആഗ്രഹപ്രകാരമാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആഗ്രഹപ്രകാരമാണ്. ഇനി ഇദ്ദേഹം അറിയപ്പെട്ടിരുന്ന രഹസ്യനാമങ്ങളുണ്ട്. സിയാവുദ്ദീൻ എന്നും ഓർലാൻഡോ മൊസാട്ട, സിയാവുദ്ദീൻ എന്നും അതുപോലെ ഓർലാൻഡോ മൊസാട്ട എന്നീ രഹസ്യനാമങ്ങളിൽ അറിയപ്പെട്ടിരുന്നതും സുഭാഷ് ചന്ദ്രബോസാണ്. സിയാവുദ്ദീൻ എന്നും ഓർലാൻഡോ മൊസാട്ട എന്നീ നാമങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമി അല്ലെ, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമി മുൻപ് അറിയപ്പെട്ടിരുന്ന പേര് എന്ന് ചോദിക്കുകയാണെങ്കിലും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്നാണ്. Indian Independence League പിന്നീട് എന്ത് പേര് സ്വീകരിക്കുകയാണ്? ഇന്ത്യൻ നാഷണൽ ആർമി എന്ന പേര് സ്വീകരിക്കുകയാണ്. അപ്പം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ പുതിയ പേരാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ അതിൻ്റെ മുൻഗാമിയാണ് ഏത്? Indian Independence League. അപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗും INAയും കൈമാറിയത് ആരാണ്? 1943 സുഭാഷ് ചന്ദ്രബോസിലേക്ക് കൈമാറിയത് റാഷ് ബിഹാരി ബോസാണ്. റാഷ് ബിഹാരി ബോസാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയും INA എന്ന് പറയുന്ന സംഘടനയും ആർക്കാണ് കൈമാറിയത്? സുഭാഷ് ചന്ദ്രബോസിന് കൈമാറിയത് ആരാണ്? റാഷ് ബിഹാരി ബോസാണ്. അപ്പോൾ ഇത് രൂപീകരിച്ചത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗും INAയും രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസാണ്. ഇത് പിന്നീട് അത് വിപുലമാക്കി എടുത്തതാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ വനിതാ വിഭാഗം റെജിമെൻറ്റ്, വനിതാ വിഭാഗം റാണി ഝാൻസി റെജിമെൻറ്റിൻ്റെ നേതാവാണ് ക്യാപ്റ്റൻ ലക്ഷ്മി ആയിരുന്നു. വനിതാ വിഭാഗം റാണി ഝാൻസി റെജിമെൻറ്റ് ആരുടെയാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ നേതൃത്വത്തിലായിരുന്നു മുന്നോട്ട് പോയത്. ഇനി ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ച പേരുകൾ എന്തൊക്കെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ ഷഹീദ് എന്നും അതുപോലെ സ്വരാജ്, ആൻഡമാൻ ദ്വീപിനെ ഷഹീദ് എന്നും അതുപോലെ നിക്കോബാർ ദ്വീപിനെ സ്വരാജ്, ഷഹീദ് ആൻഡ് സ്വരാജ് എന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചതാണ്.
ഷഹീദ് എന്നും സ്വരാജ് എന്നും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വിശേഷിപ്പിച്ചു. ഇനി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെയാണ്? അപ്പോൾ Mukherjee commission, Shahnawaz commission, Khosla commission. ഇതെന്തുമായി ബന്ധപ്പെട്ടതാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് Mukherjee commission, Shahnawaz commission, Khosla commission. Khosla commission. ഇനി ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചിരുന്നു. പക്ഷേ അത് എന്ത് ചെയ്യുകയാണ്? ഭാരതരത്നം അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ ഈ ഒരു ഭാരതരത്നം നിഷേധിക്കുകയാണ് ചെയ്തത്. ഭാരതരത്നം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ നിഷേധിച്ചു. ഇനി കൽക്കട്ട മേയറായത് സുഭാഷ് ചന്ദ്രബോസ് കൽക്കട്ടയിലെ മേയറായത് 1930-ലാണ് അല്ലേ? കൽക്കട്ടയിലെ മേയറായത് 1930-ലാണ്. 1930-ലാണ് കൽക്കട്ടയിൽ അദ്ദേഹം മേയറാകുന്നത്. ഇനി മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ അദ്ദേഹം രഹസ്യനാമങ്ങൾ നമ്മൾ പറഞ്ഞു, മൗലവി സിയാവുദ്ദീനും അതുപോലെ ഒർലാൻഡോ മൊസാട്ട എന്നും പറഞ്ഞു. അപ്പോൾ മൗലവി സിയാവുദ്ദീൻ എന്ന പേരിലാണ് അദ്ദേഹം എങ്ങോട്ടേക്ക് പോയത്? പെഷവാറിലേക്ക് അല്ലേ? പെഷവാറിലേക്ക് പോയതിൻ്റെ രഹസ്യനാമമാണ് മൗലവി സിയാവുദ്ദീൻ. 1941-ലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ പെഷവാറിലേക്ക് പോയത്. എന്നാൽ അദ്ദേഹം ജർമ്മനിയിലെത്തിയതും 1941-ൽ അദ്ദേഹം ജർമ്മനിയിലെത്തി. ജർമ്മനിയിലെത്തിയതിനു ശേഷം അദ്ദേഹം രൂപീകരിച്ചതാണ് ഏത്? ജർമ്മനിയിലെത്തിയതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? Free India centre, Free India centre എന്ന് പറയുന്ന ഒരു ഇത് സംഘടന രൂപീകരിച്ചു. ജർമ്മനിയിലെ ബെർലിനിലാണ്. ജർമ്മനിയിലെ ബെർലിനിൽ ഒരു ഫ്രീ ഇന്ത്യ സെൻറ്റർ രൂപീകരിക്കുകയും ജർമ്മൻ സഹായത്തോടു കൂടി രൂപീകരിച്ചതാണ് ഏത്? ഫ്രീ ഇന്ത്യ ലീജിയൺ എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗം അല്ലെ? ഫ്രീ ഇന്ത്യ സെൻറ്റർ രൂപീകരിച്ചു. അതുപോലെ ജർമ്മനിയുടെ സഹായത്തോടു കൂടി രൂപീകരിച്ച ഒരു സൈനിക വിഭാഗമാണേത്? Free India Legion. Free India Legion എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗം കൂടി അദ്ദേഹം ജർമ്മനിയിൽ രൂപീകരിച്ചു. ഇനി ഇന്ത്യക്കായിട്ട് സിംഗപ്പൂരിൽ വെച്ചിട്ട് ഒരു താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് സിംഗപ്പൂരിൽ വെച്ചിട്ട് ഒരു താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ചു. അപ്പോൾ ഇന്ത്യക്കായിട്ട് സിംഗപ്പൂരിൽ വെച്ച് താൽക്കാലിക ഗവൺമെൻറ് രൂപീകരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ അന്യരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അന്യരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല. നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം നേടാവൂ. മറ്റുള്ളവരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അതുപോലെ ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തിയത് സുഭാഷ് ചന്ദ്രബോസാണ്. റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ നേതാവ്, റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ നേതാവ് സുഭാഷ് ചന്ദ്രബോസാണ്.
1945 ഓഗസ്റ്റ് 18-ന് അല്ലെ, 1945 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് എന്താണ് 2 വർഷം മുമ്പ് 1945 ഓഗസ്റ്റ് 18-ന് ആരും മരണപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു? തായ്വാനിലെ തായ്ഹോക്കു എന്ന് പറയുന്ന എയർപോർട്ടിൽ വെച്ച് വിമാന അപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് കരുതുന്നത്. 1945 ഓഗസ്റ്റ് 18-നാണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിലാണ്. ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിലാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആത്മകഥാപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൃതിയാണ് An Indian Pilgrim. An Indian Pilgrim ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്ന കൃതി ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥാപരമായിട്ടുള്ള ഒരു കൃതിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. ഇനി എന്താണ് അദ്ദേഹത്തെ കുറിച്ച് what happen to Netaji, അല്ലെ, നേതാജിക്ക് എന്ത് സംഭവിച്ചു, what happen to Netaji എന്ന പുസ്തകം എഴുതിയത് അനൂജ് ധറാണ്. അനൂജ് ധറാണ് what happen to Netaji എന്ന പുസ്തകം രചിച്ചത്. 2021 സുഭാഷ് ചന്ദ്രബോസിൻ്റെ 125-ാമത് ജന്മവാർഷികമാണ് ആഘോഷിക്കുന്നത്. 2021 125-ാമത് ജന്മവാർഷികം ആഘോഷിച്ചത് ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിമ 2022 ഇന്ത്യ ഗേറ്റിന് സമീപം, അല്ലെ, ഇന്ത്യ ഗേറ്റിന് സമീപമാണ് അനാച്ഛാദനം ചെയ്തത്. അതിന് 28 അടി ഉയരമാണുള്ളത്. അനാച്ഛാദനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുകൾ നമ്മൾ പറഞ്ഞു. എന്താണ്? ഒർലാൻഡോ മസാട്ട എന്ന പേരിൽ ജർമ്മനിയിലേക്കാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അപ്പോൾ ജർമ്മനിയിലെ യാത്രക്കിടയിൽ അദ്ദേഹം സ്വീകരിച്ച പേരാണ് ഒർലാൻഡോ മസാട്ട എന്ന പേര്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് പഠിക്കാനുള്ളത്.